വിശുഷ് ക്രിസ്തു ആയിരിക്കട്ട് ഒന്നതിന് പ്രധാനം പന്ത്രണ്ടാം അധ്യായം ദാവീദിൻ്റെ അനുയായികൾ കിഷിൻ്റെ മകൻ സാഗോൾ നിമിത്തം സിഗ്ലാഗിൽ ഒളിച്ചു പാർക്കുമ്പോൾ ദാവീദിന്റെ പക്ഷം ചേർന്ന യുദ്ധത്തിൽ അവനെ സഹായിച്ച യോദ്ധാക്കളാണ് പറയുന്നവർ ഇത് കൈകൊണ്ട് കല്ലെറിയാനും അമ്പയ്യാനും സമർത്ഥരായ ഈ വില്ലാളികൾ ബെഞ്ചമിൻ ഗോത്രജനും സാഗോളിൻ്റെ ചാർച്ചക്കാരുമായിരുന്നു അഹിയേസറായിരുന്നു നേതാവ് രണ്ടാമൻ യോവാഷ് ഇവർ ഗിബ്യാക്കാരനായ ഷേമായുടെ പുത്രന്മാരാണ് അവരുടെ കൂടെ അസ്മാവത്തിൻ്റെ പുത്രന്മാരായ എസിയലും പെലേത്തും ബറാഹ അനാത്തോത്തിലെ യേഹു മുപ്പത് പേരിൽ ധീരനും അവരുടെ നായകനുമായ ഗിബയോൻകാരൻ ഇഷ്മ ജെറമിയ എഹസിയേൽ യോഹനാൻ ഗദാറാക്കാരൻ യോസാബാദ് എലൂസായി എറിമോത് ബയാൽ ബയാലിയ ഷെമാറിയ ഹരൂഫിനായ ഷെഫാതിയ കൊറാഹുരായ യവേസർ യശോബയാം ഗദോറിലെ ജറോഹാമിൻ്റെ പുത്രന്മാരായ യോവേല സെബാദിയ ദാവീത് മരുഭൂമിയിലെ കോട്ടയിൽ ഒളിച്ച് താമസിക്കുമ്പോൾ ഖാതു വംശജരും ശക്തരും സമ്പന്നരും പരിചയം കുന്തവും ഉപയോഗിച്ച് യുദ്ധം ചെയ്യുന്നത് സമർത്ഥരുമായ യോദ്ധാക്കൾ അവൻ്റെ പക്ഷം ചേർന്നു സിംഹത്തെ പോലെ ഉഗ്രദൃഷ്ടിയുള്ള അവർ മലയിലെ മാൻപേടയെ പോലെ വേഗമുള്ളവരായിരുന്നു അവർ സ്ഥാനക്രമത്തിലെ ഏസർ ബോധ ഒബാദിയ എലിയാബ് മിഷ്മാന ജറമിയ അതായ് എലിയേൽ യോഹനാൻ എലിസബാദ് ജറമിയ മക്ബന്നായ് ഗാതുഗോത്രജരായ ഇവർ സേനാനായകന്മാരായിരുന്നു ഇവർ സ്ഥാനമനുസരിച്ച് ശതാധിപന്മാരും സഹസ്രാധിപന്മാരുമായിരുന്നു ജോർദാ നദികാര കവിഞ്ഞൊഴുകുന്ന ആദ്യമാസത്തിൽ മറുകര കടന്ന് താഴ്വരയിൽ ഉള്ളവരെ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തുരത്തിയവർ ഇവരാണ് ബെഞ്ചമിൻ ഖാദുഗോത്രത്തിലെ ചിലർ ദാവീദ് വസിച്ചിരുന്ന ദുർഗത്തിലേക്ക് ചെന്നു അവനവരെ സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു നിങ്ങൾ എന്നെ സഹായിക്കാൻ സ്നേഹപൂർവ്വം വന്നതാണെങ്കിൽ എൻ്റെ ഹൃദയം നിങ്ങളോട് ചേർന്നിരിക്കും ഞാൻ നിർദോഷനായിരിക്കും നിങ്ങൾ ശത്രുപക്ഷം ചേർന്ന് എനിക്ക് കെണിവെച്ചാൽ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം നിങ്ങളെ ശിക്ഷിക്കും അപ്പോൾ മുപ്പത് പേരുടെ തലവനായ അമസായി ആത്മാവിനെ പ്രേരിതനായി പറഞ്ഞു ദാവിത ഞങ്ങൾ നിൻ്റേതാണ് ജസയുടെ പുത്ര ഞങ്ങൾ നിന്നോട് കൂടെയാണ് സമാധാനം നിനക്ക് സമാധാനം നിൻ്റെ സഹായകർക്കും സമാധാനം നിൻ്റെ ദൈവം നിന്നെ സഹായിക്കുന്നു ദാവിത അവരെ സ്വീകരിച്ച് സേനാധിപതികളാക്കി ദാവീദ് ഫിലിസ്തീനോട് ചേർന്ന് സാഹുലിനെതിരെ യുദ്ധത്തിന് പോയപ്പോൾ മനാസെ ഗോത്രജരായ ചിലർ ദാവീദിന്റെ പക്ഷം ചേർന്നു എന്നാൽ ദാവീദ് ഫിലിസ്തീനെ സഹായിച്ചില്ല കാരണം ഫിലിസ്ഥ പ്രമാണികൾ തമ്മിൽ ആലോചിച്ചതിനു ശേഷം അവൻ നമ്മുടെ ജീവൻ അപകടത്തിലാക്കിക്കൊണ്ട് തന്റെ യജമാനനായ സാഹുലിൻ്റെ പക്ഷം ചേർന്നേക്കും എന്ന് പറഞ്ഞ് അവനെ മടക്കി അയച്ചു ദാവീദ് സിഖ് വാഗിലെത്തിയപ്പോൾ മനാസെ ഗോത്രജരായ അദ്ന യോസബാദ് യദിയേൽ മിഖായേൽ യോസാബാദ് എലി കുീ സഹസ്രാധിപന്മാർ അവനോട് ചേർന്നു വീരപരാക്രമികളും സേനാനായകന്മാരുമായ അവർ കവർച്ചക്കാർക്കെതിരെ ദാവീദിനെ സഹായിച്ചു ദാവിദിനെ സഹായിക്കാൻ ദിനം പ്രതിയ ആളുകൾ വന്നുകൊണ്ടിരുന്നു അങ്ങനെ അവൻ്റെ സൈന്യം ദൈവത്തിന്റെ സൈന്യം പോലെ വലുതായി വലുതായിത്തീർന്നു ദാവീദ് ഹെബ്രോണിലായിരുന്നപ്പോൾ കർത്താവിന്റെ കല്പന പ്രകാരം സാവുലിന്റെ രാജ്യം ദാവീദിനെ നൽകാൻ വന്ന സേനാവിഭാഗങ്ങളുടെ കണക്ക് യൂതാഗോത്രത്തിൽ നിന്ന് പരിചയം കുന്തവും കൊണ്ട് യുദ്ധം ചെയ്യാൻ കഴിവുള്ളവർ ആറായിരത്തി എണ്ണൂറ് ഷമിയോൻ ഗോത്രത്തിൽ നിന്ന് യുദ്ധവീരന്മാർ ഏഴായിരത്തി ഒരുന്നൂറ് ലേബിലിൽ നിന്ന് നാലായിരത്തി അറുന്നൂറ് അഖ്റോൻ്റെ വംശജരി പ്രമുഖനായ യഹോയാദയുടെ കൂടെ മൂവായിരത്തി എഴുന്നൂറ് പരാക്രമശാലി യുവാവുമായ സാധോക്കും അവൻ്റെ കുലത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് നായകന്മാരും സാവോളിൻ്റെ ചാർച്ചക്കാരും ബെഞ്ചമിൻ ഗോത്രജരുമായി മൂവായിരം അവരിൽ ഭൂരിഭാഗവും ഇതുവരെ സാവോൾ കുടുംബത്തോട് കൂടെയായിരുന്നു ഞ്രായും ഗോത്രജരിൽ നിന്ന് പരാക്രമികളും തങ്ങളുടെ പൊതുഭവനങ്ങളിൽ പ്രഖ്യാ പ്രഖ്യാതരുമായ ഇരുപത്തി ഇരുപതിനായിരത്തി എണ്ണൂറ് മനാസയുടെ അർത്ഥ ഗോത്രത്തിൽ നിന്ന് ദാവീദിനെ രാജാവായി വാഴിക്കാൻ നിയുക്തരായവർ പതിനെണ്ണായിരം ഇസാക്കൽ ഗോത്രത്തിൽ നിന്ന് ജ്ഞാനികളും കാലക്ര കാലാനുസൃതമായി ഇസ്രായയിൽ എന്ത് അറിയുന്നവരും ആയ ഇരുന്നൂറ് നായകന്മാരും അവരുടെ കീഴിലായ ചാർച്ചക്കാരും സെബ്രൂൺ ഗോത്രത്തിൽ നിന്ന് ആയുധധാരികളെ ഏകാഗ്രതയോടെ ദാവീദിനെ സഹായിക്കാൻ സന്നദ്ധരും യുദ്ധപരിചയമുള്ളവരുമായി അമ്പതിനായിരം നഫ്താലി ഗോത്രത്തിൽ നിന്ന് ആയിരം നേതാക്കന്മാരും അവരോടുകൂടെ കുന്തവും പരിചയം ധരിച്ച മുപ്പത് മുപ്പത്തിയേഴായിരം പേരും ദാൻ ഗോത്രത്തിൽ നിന്ന് യുദ്ധസന്നദ്ധരായ ഇരുപത്തി എണ്ണായിരത്തി അറുന്നൂറ് പേർ ആഷർ ഗോത്രത്തിൽ നിന്ന് പരിചയ സംബന്ധന യുദ്ധസഞ്ചിതരുമായി നാല് നാൽപ്പതിനായിരം ജോർദാൻ്റെ മറുഗരെ നിന്ന് റൂബൻ ഗാതുഗോത്രജരും അനാസയുടെ അർത്ഥഗോത്രത്തിൽ നിന്നുള്ളവരുമായി ആയുധധാരികളായി ഒരു ലക്ഷത്തി ഇരുപതിനായിരം യുദ്ധസന്നദ്ധരായ ഈ യോദ്ധാക്കൾ ദാവീദിനിൻ ഇസ്രായേൽ മുഴുവൻ്റെയും രാജാവാക്കണമെന്ന ദൃഢനിശ്ചയത്തോടെ ഹെബ്രോണിലേക്ക് വന്നു ഇസ്രായേലിൽ അവശേഷിച്ചിരുന്നവരും ദാവീദിനെ രാജാവാക്കുന്നതിൽ ഏകാഭിപ്രായക്കാരായിരുന്നു തങ്ങളുടെ സഹോദരന്മാർ ഒരുക്കി വിഭവങ്ങൾ ഭക്ഷിച്ചും പാലം ചെയ്തും അവർ മൂന്ന് ദിവസം ദാവീദിനോട് കൂടെ താമസിച്ചു സമീപസ്ഥരും ഇസാക്കർ സെബ്ലൂൺ നഫ്താലി എന്നീ ദൂരദേശത്ത് വസിക്കുന്നവരും കഴുത ഒട്ടകം കോപ് അവർ കഴുത കാള ഇവയുടെ പുറത്ത് ധാരാളം ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവന്നു അവർ അത്തിപ്പഴം ഉണക്കമുന്തിരി വീഞ്ഞ് എണ്ണ കാള ആട് എന്നിവ കൊണ്ടുവന്നു ഇസ്രായേലിലെങ്ങും ആഹ്ലാദം അലതല്ലേ